Ashok sir, G S T നികുതി ഇളവ് സാധാരണക്കാരെല്ലാം സന്തോഷിക്കുന്നു, സമ്പാദ്യോത്സവം എന്നൊക്കെ പ്രധാനമന്ത്രി വിശേഷിപ്പിച്ചു. പക്ഷേ കേരളം അത്ര സന്തോഷത്തിലല്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. എസ്പെഷ്യലി നമ്മുടെ ഫൈനാൻസ് മിനിസ്റ്റർ ബാലഗോപാൽ അദ്ദേഹം പറയുന്നത് കേരളത്തിന് ഇത് വലിയ നഷ്ടമുണ്ടാക്കും എന്നാണ്. ഒരു പക്ഷേ സംസ്ഥാനങ്ങൾക്ക് നഷ്ടമുണ്ടാകും, നഷ്ടം നികത്താനുള്ള സംവിധാനം വേണം എന്നൊക്കെയാണ് ബാലഗോപാൽ പറയുന്നത്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് എങ്ങനെയാണ് ഈ ജി എസ് ടി നികുതി ഇളവ് ഒരു നഷ്ടമാകുന്നത്? എന്താണ് ബാലഗോപാൽ പറയുന്ന നഷ്ടം നികത്താനുള്ള ഒരു പരിഹാരം? ഈ പുറത്തു വരുന്ന വാർത്തകളിൽ അല്ലെങ്കിൽ നമ്മുടെ ധനകാര്യമന്ത്രി പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ, യാഥാർത്ഥ്യമുണ്ടോ?
നമസ്കാരം. ഈ ആ, kerala ഫൈനാൻസ് മിനിസ്റ്റർ പറയുന്നതിൽ കാര്യമുണ്ട്. അതായത് ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന നികുതി വരുമാനത്തിൽ ഒരു നല്ല പങ്ക് നഷ്ടപ്പെടും. പത്ത് പതിനായിരം കോടി രൂപ, അതോ പത്ത് ലക്ഷം കോടി രൂപയോ മറ്റോ ആണ് അദ്ദേഹം, അല്ല പതിനായിരം കോടി രൂപയുടെ ഷോർട്ട് ഓഫ് ടാക്സ് ആണ് ആ, അദ്ദേഹം കണക്കൂട്ടിയിരിക്കുന്നത്. അതായത് ജി എസ് ടി എന്ന് പറയുന്നത് ആ, അഖിലേന്ത്യാ തലത്തിൽ നികുതി ഇട്ടിട്ട് ആ, സംസ്ഥാനവും കേന്ദ്ര സർക്കാരും കൂടെ അത് ഡിവൈഡ്, പകുതി പകുതിയായിട്ട് ഡിവൈഡ് ചെയ്തെടുക്കുന്നതാണ്. അതിൽ പതിനെട്ട് ശതമാനം നികുതി ഉണ്ടായിരുന്ന കുറേ ഐറ്റംസ് അഞ്ച് ശതമാനത്തിലേക്ക് പൂജ്യം ശതമാനത്തിലേക്കൊക്കെ മാറി. അപ്പൊ നമ്മൾ കേരളം അഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ആ, നമ്മളൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആണ്. ഇവിടെയുള്ള ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ ഇവിടെ ഉൽപാദനമില്ല. ഉൽപാദനമില്ലാത്തത് കൊണ്ടാണ് ഈ പറയുന്ന നികുതി സംബന്ധിച്ചിട്ടുള്ള ഒരു വിഷയം വരുന്നത്. എല്ലാം പുറത്തെ സ്റ്റേറ്റുകളിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഇവിടെ ആ, നികുതി പിരിക്കുന്നു, ഉൽപാദനമെല്ലാം പുറത്താണ്. കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ സാധനങ്ങളുടെ ഉൽപാദനം. ഇപ്പൊ അരിയായാലും ആ, മുളകായാലും പിന്നെ പച്ചക്കറികളായാലും, അല്ല പച്ചക്കറിക്ക് നികുതിയില്ല. അങ്ങനെയുള്ള വസ്തു ആ, സാധനങ്ങളൊക്കെ പുറത്തു നിന്ന് വന്നിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുകയും അപ്പോൾ അതിന് ഉള്ള നികുതി, അതിന് നികുതി ഏ, പല സാധനങ്ങളുടെ നികുതി പോയി. ഇപ്പം തുണി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ ആ, കുറവ് വിലയുള്ള റെഡിമെയ്ഡ് തുണിത്തരങ്ങളുടെ വില കുറഞ്ഞു. വില കുറഞ്ഞാൽ അത് ആ, പൂജ്യം നികുതിയിലേക്ക് മാറി. പിന്നെ ആ, ഇങ്ങനെയുള്ള ഒരു വിഷയം ഇതിൻ്റെ അകത്ത് സ്വാഭാവികമായിട്ടുണ്ട്. അപ്പം ആ, കേന്ദ്ര സർക്കാർ പറയുന്നതിലും അത് അവരുടെ കാര്യത്തിൽ അത് വാസ്തവമാണ്. കാരണം ഏ, ഈ നികുതി കുറയ്ക്കുന്ന അതിൻ്റെ ഭാഗമായിട്ട് ആ, അവര് ആ, പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത് തന്നെ ദീപാവലി സമ്മാനം എന്ന് പറഞ്ഞിട്ടാണ്. അത് കേരളം ഒഴികെ കേരളം ഒഴികെ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ നവരാത്രി ആഘോഷിക്കുന്നുണ്ടെങ്കിൽ പോലും മറ്റ് സ്റ്റേറ്റുകളിൽ, ഇപ്പൊ കർണാടകയാണെങ്കിലും ആ, തമിഴ്നാടാണെങ്കിലും അങ്ങ് നോർത്ത് ഇന്ത്യ വരെയുള്ള സ്ഥലങ്ങളിൽ ദീപാവലി ആഘോഷിക്കുന്നത് ആ, അവരുടെ ഒരു ആ, സുപ്രധാന ഉത്സവമാണ്. ഈ സമയത്താണ് അവര് ഈ കൂടുതൽ വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ, ഇപ്പം പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ മാല, അല- ആ, അലമാര, പിന്നെ കാറ് ഒക്കെ മേടിക്കുന്ന ഒരു സന്ദർഭമാണിത്. അപ്പം നമ്മൾ ഈ വെഹിക്കിൾസിൻ്റെയൊക്കെ ഒരു ആ, പരസ്യം നോക്കുകയാണെങ്കിൽ ദീപാവലി ഓഫേഴ്സ് ധാരാളം കാണാം. ആമസോണിലൊക്കെ അങ്ങനെയുള്ള ഓഫേഴ്സൊക്കെ നമുക്ക് കാണാം. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ- സമയത്താണ് ഇവരെ ആ, പണം ചെലവഴിക്കുന്നത്. കാരണം ആ, കേന്ദ്ര സർക്കാരിൽ ബോണസ് കിട്ടുന്ന സമയം കൂടിയാണ് ഈ ദീപാവലിയുടെ സമയം. ഈ സമയത്ത് അവര് ആ, സാധനങ്ങൾ മേടിക്കുക വഴി ജി എസ് ടിയുടെ തോത് കൂടും. രണ്ടായിരം രണ്ട് ലക്ഷം കോടി രൂപ വരുമെന്നാണ് ചിലരൊക്കെ പറയുന്നത്. പക്ഷേ നമ്മളുടെ കേരളത്തിന്റെ വിഹിതം എന്ന് പറയുന്നത് വളരെ ഏഹ്, എന്താണ് വളരെ കുറവായിരിക്കും.
ഉം.
കാരണം അത്ര വ്യാപകമായിട്ട് കേരളത്തിൽ ഈ പറയുന്ന ആ, ദീപാവലി ആഘോഷം നടക്കത്തില്ല. ഇതിപ്പോ ഒരു ഷോർട്ട് പീരീഡിലേക്കുള്ള ഒരു കാര്യമാണ്. ഇതാണ് ബി ജെ പി പ്രൊപ്പഗൻഡ ആക്കുന്നത്.
ഉം.
അതായത് കൂടുതൽ വരുമാനം വരും, ആ, കൂടുതൽ ആ, ചെലവ് ചെയ്യും, അപ്പോൾ വീണ്ടും കൂടുതൽ പ്രൊഡക്ഷൻ ഉണ്ടാവും. പ്രൊഡക്ഷന് മാൻ പവർ അതുപോലുള്ളതൊക്കെ യൂട്ടിലൈസ് ചെയ്യേണ്ടി, പിന്നെ പ്രൊക്യർമെന്റ് ഒക്കെ യൂട്ടിലൈസ് ചെയ്യേണ്ടി വരും. ഇപ്പം എന്താണ് കാർഷികമായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നോർത്ത് ഇന്ത്യയിലെ മറ്റേ കരിമ്പിൻ്റെ വിളവെടുപ്പ് തുടങ്ങാൻ പോവുകയാണെന്ന് തോന്നുന്നു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ കെട്ടിക്കിടക്കുന്ന ചരക്കുകൾ വിറ്റ് കഴിയുമ്പോഴേക്കും അവർക്ക് അതിൻ്റെ തോതനുസരിച്ചിട്ട് അവർ ഉൽപാദനം വർദ്ധിപ്പിക്കും. ഉൽപാദനം വർദ്ധിപ്പിക്കുമ്പോൾ ആ, ഈ പറയുന്ന കാർഷികോൽപ്പന്നങ്ങൾക്കും അതുപോലെ ഉള്ള സാധനങ്ങൾക്കും മാൻ പവറിനുമൊക്കെ കൂടുതൽ ആ, പൈസ കിട്ടുകയും നമ്മളുടെ പ്രതിശീർഷ വരുമാനം വർദ്ധിക്കുകയും ചെയ്യും. അതാ അതൊക്കെയാണ് ഒരു അവർ പറയുന്നത്, ആ, സ- കേന്ദ്ര ഗവൺമെന്റ് ഫൈനാൻസ് മിനിസ്റ്ററും പ്രധാനമന്ത്രിയൊക്കെ പറയുന്നത്. അപ്പൊ നമ്മള് പക്ഷേ ഇതിൻ്റെ അകത്ത് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്ന വളരെ സുപ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത് അത് നമ്മൾ സ്വയം പര്യാപ്തമാകണം. കഴിഞ്ഞ ദിവസം ആ, ട്രംപിന്റെ എച്ച് വൺ ബി വിസയെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം ആ, ഗുജറാത്തിലെ ഒരു മാരിടൈം എന്തോ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് പ്രധാനമന്ത്രി പറഞ്ഞത്, ഈ നമ്മളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കുന്നതാണ്. അതാണ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ അതിൽ അത് നൽകുന്ന സൂചന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ സ്വയം പര്യാപ്തമാകണം. പിന്നെ ഈ ജി എസ് ടി എന്ന് പറയുന്ന ആ വിഷയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അർബൻ എക്കണോമിയെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ഏറ്റവും വേഗത്തിൽ ഇത് മനസ്സിലാക്കുന്നതെന്ന് പറയുന്നത് ഈ അർബൻ പോപ്പുലേഷനാണ്. അതായത് ടൗണിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കാണ് പെട്ടെന്ന് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് മനസ്സിലാക്കാൻ പറ്റുന്നത്. വില കുറയുന്നു, അവർ അപ്പം വില കുറയുന്നതിനനുസരിച്ച് അവർ ബുദ്ധിപൂർവമായിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ തുടങ്ങും. പക്ഷേ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പ്രൊഡക്ഷൻ വളരെ കുറവാണ്. ഇവിടെ ആകപ്പാടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് രാഷ്ട്രീയം മാത്രമേ പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് അതിനാണെങ്കിൽ ജി എസ് ടി ഇല്ല. അപ്പം ഈ പറയുന്ന കക്ഷി ഇപ്പം പത്ത് എസ് എഫ് ഐക്കാർ കൂടുതലുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജി എസ് ടി കൂടത്തില്ല. ഇപ്പൊ kerala സർക്കാർ ഫോക്കസ് ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക. ആ പിന്നെ കൃഷി, കൃഷിക്കകത്ത് ചെയ്യാമായിരുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഗവൺമെന്റിലെ കൃഷി വകുപ്പ് എന്ന് പറയുന്ന ഒരു ടോട്ടൽ ഫെയിലുവറാണ്. കൃഷി വകുപ്പും പിന്നെ എന്താണ് മൃഗ സംരക്ഷണ വകുപ്പുകളും ഒക്കെ അതൊന്നും ഇവിടെ ഒരു കൃത്യമായ തൊഴിലായിട്ട് ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് പോയിട്ടില്ല. ഒരു പരിധി വരെയെങ്കിലും മത്സ്യബന്ധനമാണ് ഇക്കാര്യത്തില് വ്യവസായവും വ്യാപാരവും ഒക്കെ ആയിട്ട് ചേർന്ന് പോകുന്ന കാര്യം. കാരണം ഇപ്പം എന്താണ് മൃഗസംരക്ഷണ വകുപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടെ പാലിന്റെ ഷോർട്ടേജാണ്. പിന്നീട് ഈ പറയുന്ന എന്താ മാംസം, ഭക്ഷണത്തിനുള്ള മാംസം അതെന്ന് പറയുന്നത് അതൊരു റെഗുലർ ഈ നിയന്ത്രിത സെക്ടറിലല്ല, അതിനുള്ള കമ്പനികളൊക്കെ വളരെ കുറവാണ് കേരളത്തിലുള്ളത്. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഇവിടെ നിൽക്കെ ജി എസ് ടി എന്ന് പറയുന്ന സംഗതി യുടെ വരുമാനം, അതിൻ്റെ റേറ്റ് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം വർദ്ധിപ്പിക്കണമെന്നുണ്ടെങ്കിൽ kerala സർക്കാർ ഫോക്കസ് ചെയ്യേണ്ടത് നമുക്ക് ജി എസ് ടി കിട്ടത്തക്ക വിധത്തിലുള്ള പ്രൊഡക്ഷൻ അതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതല്ലാതെ മറ്റു മാർഗമില്ല. പിന്നെ അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഇപ്പോൾ നമ്മൾ വളരെ കഷ്ടപ്പാടിലാണ്, അതുകൊണ്ട് ജി എസ് ടി വിഹിതത്തിന് കോമ്പൻസേറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. ഇപ്പം അത് ഇതൊരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയി പോയത് കേന്ദ്ര സർക്കാരിൻ്റെയോ ഒന്നും കുഴപ്പമില്ല, നമ്മളങ്ങനെയാണ്. കാരണം നമ്മളുടെ വർക്കും പ്രൊഡക്ഷനും ഒക്കെ നടക്കുന്നത് കേരളത്തിന് പുറത്താണ്, അത് കേരളത്തിലേക്ക് കൊണ്ടുവരണം. അപ്പം കഴിഞ്ഞ ദിവസം വ്യവസായ വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രസ്താവന കണ്ടു. ഇവിടെ വിദേശത്ത് പോയിട്ടുള്ള എന്റർപ്രണേഴ്സ് അല്ലെങ്കിൽ ടെക്കുകളൊക്കെ തിരിച്ചു വന്നിട്ട് ഇവിടെ വ്യവസായം തുടങ്ങുന്നുണ്ട്. അതൊരു നല്ല കാര്യമാണ്. പിന്നെ അതുപോലെ ഇവിടുത്തെ kerala ത്തിലെ പരമ്പരാഗതമായ വ്യവസായങ്ങൾ പ്രോത്സാഹിപ്പിക്കാനായിട്ട്, പ്രോത്സാഹിപ്പിക്കുക എന്ന ഒരു വാക്ക് ഉപയോഗിച്ചിട്ട് കാര്യമില്ല, അതിനെ ഡെവലപ്പ് ചെയ്ത് ഈ പറയുന്ന ടാക്സിന്റെ ആ ചട്ടക്കൂട്ടിനുള്ളിൽ കൊണ്ടുവരുന്ന വിധത്തിൽ അതിനെ വികസിപ്പിക്കണം. വെറുതെ നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് പ്രയോജനം ഉണ്ടാകുകയില്ല. ഇതാണ് ഇപ്പൊ ജി എസ് ടിയെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യം. അപ്പം അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമീണ സ്വയം പര്യാപ്തതയാണ് കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രിയും ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും? ഇല്ലെങ്കിൽ സെക്കൻഡ് സ്റ്റേജിൽ അർബൻ വ്യവസായങ്ങൾ അല്ലെങ്കിൽ അർബൻ വാണിജ്യം, ഇതില് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിനെപ്പറ്റി ചിന്തിക്കുകയല്ലാതെ ബാക്കി ഉള്ള സ്റ്റേറ്റുകൾക്കെല്ലാം പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പദ്ധതിയിൽ നിന്നും അവരെ പിന്മാറ്റാം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. പിന്നെ എരന്ന് കുറച്ച് കാശ് മേടിക്കാം എന്നുള്ളതേ ഉള്ളൂ.
എന്തായാലും സംസ്ഥാന സർക്കാർ ആ രീതിയിലേക്ക് പോകും എന്ന് തോന്നുന്നില്ല. പകരം ഗ്രാമീണ മേഖലയെ സ്വയം പര്യാപ്തമാക്കാൻ എന്ത് ചെയ്യും എന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ആഹ്വാനത്തെ സ്വീകരിക്കും. അതുവഴി പുതുതായി എന്ത് ചെയ്യാൻ സാധിക്കുമെന്ന് സർക്കാർ നോക്കും എന്നൊക്കെ നമുക്ക് കരുതാം. എന്തായാലും G S T G S ടിയുടെ പുതുക്കിയ ജി എസ് ടി നിരക്കിൽ സംസ്ഥാന സർക്കാർ അതൃപ്തിയിലാണ്. ധനകാര്യമന്ത്രി ബാലഗോപാൽ പറയുന്നതനുസരിച്ച് ജി എസ് ടി നിരക്ക് പരിഷ്കരണം kerala ത്തിന്റെ നികുതി വരുമാനത്തെ ബാധിക്കും എന്നാണ് ഏറ്റവും ഒടുവിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Ashok sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.